രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നാരായണീയത്തിന്റെ ക്ലാസ്സാണ്. narayaneeyam ദശകം 4 15-ാമത്തെ ശ്ലോകമാണ്. ഇതിനു മുമ്പുള്ളത് പ്ലേലിസ്റ്റ് എടുത്താൽ കിട്ടുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചയുമാണ് 12 മണിക്ക് narayaneeyam. ചൊവ്വാഴ്ച 12 മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധയുടെ ജീവിതകഥ, അതായത് ജനനം മുതൽ മരണം വരെയുള്ള കഥ നിരവധി റിസർച്ചുകൾ നടത്തി അവതരിപ്പിക്കുകയാണ്. 115 എപ്പിസോഡുകൾ പിന്നിട്ടു. രാധയുടെ പ്രണയം ചൊവ്വാഴ്ച കേൾക്കൂ. രാധാകൃഷ്ണന്മാരുടെ ആ അനുഗ്രഹത്തിന് പാത്രമാകണം. വ്യാഴാഴ്ചയാണ് അഷ്ടപദിയുടെ ക്ലാസ്, നിശ്ചയമായും അത് കേൾക്കണം. വെള്ളിയാഴ്ച മോക്ഷം വേണ്ടവർക്ക് വേണ്ടി നമ്മൾ ധർമ്മപദം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊച്ചു കൊച്ചു വീഡിയോകൾ എല്ലാ ദിവസവും ഇറക്കുന്നുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുണ്ട്, അത് നിങ്ങൾ കേൾക്കുക. പിന്നെ അതേ കണക്ക് ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിനകത്ത് എന്നെ വിളിച്ചാൽ മതി. പിന്നെ പ്ലേലിസ്റ്റിനകത്ത് അഷ്ടാവക്ര ഗീതയുണ്ട്, കേൾക്കണം. ഹിന്ദുക്കൾ അറിയേണ്ടവ, അതെല്ലാം നിങ്ങൾ കേൾക്കുക. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം.
മഹാഗണപതയേ നമ. ഓം നമോ നാരായണായ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അതുപോലെ കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ രാധാ സഹസ്രനാമം ജപിച്ചാൽ, രാധയെ പൂജിച്ചാൽ ഇത് കാണണം. പിന്നെ രാധാ കവചം രണ്ടെണ്ണം ഉണ്ട്. ആ രണ്ടെണ്ണത്തിൻ്റെയും ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ലിങ്ക് നോക്കുമ്പം രാധയുടെ പ്രണയത്തിൽ കാണും. ഇപ്പം നമുക്ക് ഈ നാരായണീയത്തിലെ കൊച്ചു ശ്ലോകമാണ്. ആ കൊച്ചു ശ്ലോകം നമുക്ക് നമ്മുടെ കൊച്ചു മോളായ ദക്ഷ പാടിത്തരുന്നതാണ്, കേട്ടുകൊള്ളൂ.
അർച്ചിരാദിഗതിമീദൃശിം വൃജൻ വിച്യുതിം ന ഭജതേ ജഗത്പദേ സച്ചിദാത്മക ഭവദ്ഗുണോദയാ നുച്ചരന്തമനിലേശ പാഹി മാം.
അപ്പോൾ നമ്മുടെ ദക്ഷാജിതിൻ ഇത് പാടിത്തന്നത് എല്ലാവരും കേട്ടല്ലോ. അപ്പം നമുക്കിനി ക്ലാസ്സിലേക്ക് കിടക്കാം. അർച്ചിരാദിഗതിമീദൃശീം വൃജൻ വിച്യുതീം ന ഭജതേ ജഗൽപദേ സച്ചിദാത്മക ഭവദ്ഗുണോദയ ഉച്ചരന്തമനിലേശ പാഹി മാം. എഴുതിക്കോ. അർച്ചി സമം തേജസ്, തേജസ്. ഗതി സമം മാർഗം, ഗതി മാർഗം. ഈ ദൃശീം സമം ഇപ്രകാരമുള്ള, ഇപ്രകാരമുള്ള. ഇനി എഴുത് അർച്ചിരാതിഗതി, അർച്ചിരാതിഗതി അർത്ഥം അഗ്നി മുതലായ മാർഗങ്ങളെ. അർച്ചിരാതിഗതി ഞാൻ നേരത്തെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. നമ്മുടെ സ്ഥൂല ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരം അങ്ങോട്ട് വരുമ്പോൾ അത് അഗ്നിലോകത്ത് പോകും, പിന്നെ വാസരലോകത്ത് പോകും, പിന്നെ ശുക്ലപക്ഷത്ത് പോകും, ഉത്തരായനത്തിൽ പോകും, സംവത്സരത്തിൽ പോകും, അഗ്നിവാസരത്തിൽ പോകും. പഠിപ്പിച്ചതാണ്. ഒടുവിൽ ധ്രുവ ലോകത്തെത്തിച്ചേരും. വൃജൻ അർത്ഥം പ്രാപിക്കുന്നു, വിജൻ പ്രാപിക്കുന്നു. എന്ത് പ്രാപിക്കുന്നു? ജീവാത്മാവ്. അങ്ങനെ കൂടി എഴുതിക്കോ, പ്രാപിക്കുന്നു കോമ പ്രാപിക്കുന്ന ജീവാത്മാവ്. വിച്യുതിയും, വിച്യുതിയും വീഴ്ച, വിച്യുതിയും വീഴ്ച, ബ്രാക്കറ്റില് പുനർജന്മത്തെ. മനസ്സിലായില്ലേ? പുനർജന്മത്തെ. ഇനി പുനർജന്മം ഇല്ല എന്നുള്ളതാണ്. ന ഭജതേ, ന ഭജതേ അർത്ഥം പ്രാപിക്കുന്നില്ല. അപ്പൊ വിച്യുതിയും വീഴ്ചയെ, ബ്രാക്കറ്റിൽ വീഴ്ച എന്ന് ഉദ്ദേശിക്കുന്നത് പുനർജന്മം. ന ഭജതേ, ന നോ എന്ന അർത്ഥം, പ്രാപിക്കുന്നില്ല. ജഗൽപതേ, ജഗൽപതേ ശ്രീകൃഷ്ണൻ. സച്ചിദാത്മക അർത്ഥം സച്ചിദാനന്ദ സ്വരൂപൻ, സച്ചിദാനന്ദ സ്വരൂപൻ ശ്രീകൃഷ്ണൻ. ഭവദ് ഗുണോദയാൻ, ഭവദ് ഗുണോദയാൻ ഭഗവാന്റെ ഗുണങ്ങളെ. ഉച്ചരന്ത അർത്ഥം ഉച്ചരിക്കുന്ന, ഉച്ചരിക്കുന്ന. മാം എന്നെ. അനിലേശ, അനിലേശൻ ഗുരുവായൂരപ്പൻ, അനിലേശ ഗുരുവായൂരപ്പ. പാഹി രക്ഷിക്കണേ. അപ്പൊ ഇതൊരു കുഞ്ഞു ശ്ലോകമാണ്. നമ്മൾ ഇതുവരെ പഠിച്ച ശ്ലോകം പോലെ ഒരുപാട് ഗഹനതകളൊന്നുമില്ല. വളരെ നിസ്സാരമായ ഒരു ശ്ലോകത്തോടെ ഭട്ടതിരിപ്പാട് ഈ നാലാമത്തെ ദശകം അവസാനിപ്പിക്കുകയാണ്. അഞ്ചാം ദശകം തൊട്ടാണ് ഗഹനത വീണ്ടും തുടങ്ങുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് വലുതായിട്ടൊന്നും പറയാനില്ല. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ലോകത്തിൻ്റെ അധിപനായ ഗുരുവായൂരപ്പ, അഗ്നി മുതലായ മാർഗങ്ങളിൽ പ്രവേശിക്കുന്നവൻ പിന്നെ ഒരിക്കലും കീഴ്പോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞാൽ പുനർജന്മം പ്രാപിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, സച്ചിദാനന്ദ സ്വരൂപ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഗുണങ്ങളെക്കുറിച്ച് മാത്രം ഉച്ചരിക്കുന്ന എന്നെ രക്ഷിക്കണേ. അപ്പൊ ഈ ശ്ലോകത്തിന്റെ മൊത്തത്തിലുള്ള അർത്ഥം ഇത്ര മാത്രമേ ഉള്ളൂ. അല്ലയോ ശ്രീകൃഷ്ണ, അല്ലയോ ഗുരുവായൂരപ്പ, മനസ്സിലായി, ആരാണോ അർച്ചിരാദിഗതി സ്വീകരിക്കുന്നത്? എന്താണ് അർച്ചിരാദിഗതി? അതായത് അല്ലയോ ഗുരുവായൂരപ്പ, ഈ ലോകത്താരാണോ അർച്ചിരാദിഗതി സ്വീകരിക്കുന്നത്? അർച്ചിരാദിഗതി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അഗ്നി ലോകത്തേക്ക് പോകുന്നത്. അങ്ങനെ പോകുന്നവൻ പിന്നെ ഒരിക്കലും താഴോട്ട് വരുന്നില്ല, അവൻ ഒരിക്കലും പുനർജന്മമില്ല. മനസ്സിലായോ? സ്ഥൂല ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരം പുറത്തേക്ക് വരുമ്പോൾ അവൻ അഗ്നിലോകത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവന് ഒരു കാരണവശാലും അവന് പുനർജന്മം ഉണ്ടാകുന്നില്ല. എന്നിട്ട് കവി പറയുകയാണ്, അല്ലയോ കൃഷ്ണ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഗുണഗണങ്ങളെ പാടി പുകഴ്ത്തുന്നവനാണ് ഈ ഭട്ടതിരിപ്പാട്. ഈ ഭട്ടതിരിപ്പാടായ എന്നെ അങ്ങ് കാത്ത് രക്ഷിക്കണേ. ഇത്രയുമാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ ഈ ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലായില്ലേ? മരിച്ചു കഴിഞ്ഞ് അഗ്നിലോകത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവന് ഒരിക്കലും പുനർജന്മം ഉണ്ടാകുന്നില്ല. ഗുരുവായൂരപ്പ, അങ്ങയുടെ ഗുണങ്ങളെ പാടിപ്പുകഴ്ത്തുന്ന ഭട്ടതിരിപ്പാടായ എന്നെ രക്ഷിക്കണേ. ഇനി നമുക്ക് ഒന്നാമത്തെ വരി നോക്കാം. അർച്ചിരാദിഗതി മീദൃശീം വൃജൻ. അർച്ചിരാദിഗതി ഞാൻ നേരത്തെ പഠിപ്പിച്ചെന്നാലും പറഞ്ഞു തരാം. ഈ ദൃശീം ഇപ്രകാരം വൃജൻ പ്രാപിക്കുന്നു. ആര്? ജീവാത്മാവ്. അപ്പോൾ ഇവിടെ പറയുന്നത് നമ്മൾ മരിക്കും. നമ്മൾ മരിക്കുന്നതിനെ നമ്മൾ ഇച്ചിരി ആധ്യാത്മികമായി പറഞ്ഞാൽ ഈ സ്ഥൂല ശരീരം ഉപേക്ഷിക്കുന്നു എന്ന് പറയും. മനസ്സിലായില്ലേ? അതായത് ഞാൻ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ശരീരം കളയുന്നു, അതിനകത്ത് നിന്ന് സൂക്ഷ്മ ശരീരം പുറത്തേക്ക് വരുന്നു. ഈ സൂക്ഷ്മ ശരീരത്തിൻ്റെ മുന്നിൽ രണ്ട് മാർഗങ്ങളുണ്ട്. ആർക്ക്? കഠിന ഗുരുവായൂരപ്പ ഭക്തനെന്ന് മാത്രമല്ല, ഭക്തനായ പോരാ, ഗുരുവായൂരപ്പനെ നിത്യവും ഉപാസിക്കുകയും ഒടുവിൽ രൂപം തന്നെ മാറി ഗുരുവായൂരപ്പൻ പരബ്രഹ്മമെന്ന ജ്യോതിസാണെന്ന് മനസ്സിലാക്കി ആ ജ്യോതിസിനെ ആരാധിക്കുന്ന ഏതൊരുവനാണോ മരിക്കുന്നത്, അല്ലാതെ കണ്ണി കണ്ട കളച്ചാണിയൊന്നും മരിച്ചാലല്ല, ഏതൊരുവനാണോ മരിക്കുന്നത് അവൻ മരിച്ചു കഴിയുമ്പോൾ അവൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ സൂക്ഷ്മ ശരീരത്തിൻ്റെ മുന്നിൽ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നാമത്തെ മാർഗത്തിന് അർച്ചിരാദിഗതി എന്ന് പറയും. രണ്ടാമത്തെ മാർഗത്തിന് ധൂമ്രാദിഗതി എന്ന് പറയും. ധൂമ്രാദിഗതി സ്വീകരിക്കുന്നവൻ എപ്പോഴും ഭോഗങ്ങളിൽ മുഴുകുന്നവനാണ്. ആ ധൂമ്രാദിഗതി സ്വീകരിക്കുന്നവനെ എന്തു ചെയ്യുന്നു? വീണ്ടും വീണ്ടും ഭോഗസുഖങ്ങളിൽ വിടും. അങ്ങനെയുള്ളവരാണ് ഇവിടെ വന്ന് വലിയ സുഖിമാന്മാരായൊക്കെ ജനിക്കുന്നത്. ഇപ്പം നമ്മളിപ്പം സച്ചിൻ ടെണ്ടുൽക്കർ, അവരൊക്കെ എങ്ങനെ വലിയ അമേരിക്കൻ പ്രസിഡന്റ്, അങ്ങനെ അവരങ്ങ് ഇന്ത്യൻ പ്രധാനമന്ത്രി, അങ്ങനെ അവരങ്ങ് സുഖിമാന്മാരായി ജീവിക്കുക. അവരുടെ ആഗ്രഹം ഒടുങ്ങണം, അവർക്ക് പുനർജന്മമുണ്ട്. പക്ഷേ രണ്ടാമതൊരു കൂട്ടരുണ്ട്, അവർക്ക് പുനർജന്മം വേണമെന്ന് ആഗ്രഹമില്ല. അവർ സ്വീകരിക്കുന്ന മാർഗത്തിനെയാണ് അർച്ചിരാദിഗതി എന്ന് പറയുന്നത്. അതായത് ഈ ശരീരം, ഇപ്പം ഞാൻ അങ്ങനത്തെ ഒരാളാണെങ്കിൽ ഞാൻ മരിച്ചു കഴിയുമ്പോൾ എൻ്റെ സൂക്ഷ്മ ശരീരം അഗ്നിലോകത്ത് പോകും. അവിടെ നിന്ന് പകലിൻ്റെ ദേവത വന്ന് അവിടേക്ക് കൊണ്ടുപോകും. കുറേ നാൾ അവിടെ ജീവിച്ചു കഴിയുമ്പോൾ ശുക്ലപക്ഷത്തിൻ്റെ ദേവത വന്ന് അങ്ങോട്ടേക്കും, പിന്നെ ഉത്തരായനത്തിൻ്റെ ദേവത വന്ന് അങ്ങോട്ടേക്കും, പിന്നെ സംവത്സര ദേവത വന്ന് അങ്ങോട്ടേക്കും കൊണ്ടുപോയി എന്നെ ഇങ്ങനെ ഭോഗങ്ങൾ തന്ന് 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 എന്ത് ചെയ്യും? ഭയങ്കരമായിട്ടങ്ങ് ആനന്ദിപ്പിക്കും. അങ്ങനെ സംവത്സര ദേവത ഒരു പ്രത്യേക സമയം വരുമ്പോൾ ദേവലോകത്തിലൂടെ ഈ ആത്മാവിനെ കൊണ്ടുപോയി വായുദേവതയുടെ അതിഥിയായിട്ടുള്ള സൂര്യപഥത്തിലെത്തിക്കും. ആ സൂര്യപഥത്തിൽ നിന്ന് ചന്ദ്രലോകം, ചന്ദ്രലോകത്ത് നിന്ന് ധ്രുവലോകം. ഇതാണ് അർച്ചിരാദിഗതി. ഞാൻ നേരത്തെ നിങ്ങളെ പഠിപ്പിച്ചതാണ്. ഒന്നാമത്തെ വരിയിൽ അതാണ് പഠിക്കുന്നത്. അപ്പം ധൂമ്രാദിഗതി വേണ്ട, എനിക്ക് സുഖങ്ങൾ അനുഭവിക്കണ്ട, അംബാനിയായിട്ടും സച്ചിനുമായിട്ടും ഒന്നും എനിക്ക് ജനിക്കണ്ട ഭഗവാനെ, എനിക്ക് മോക്ഷം കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവനെ അഗ്നിയുടെ ദേവത വന്ന് അഗ്നിലോകത്തേക്കും, പിന്നെ പകലിൻ്റെ ലോകം, ശുക്ലപക്ഷത്തിൻ്റെ ലോകം, ഉത്തരായനത്തിൻ്റെ ലോകം, സംവത്സര ലോകം, ഇവിടെയൊക്കെ ചെന്ന് ഭോഗസുഖങ്ങൾ കൊണ്ട് ആനന്ദിപ്പിച്ചിട്ട് സംവത്സര ദേവതമാര് ദേവലോകത്തിലൂടെ കൂട്ടിക്കൊണ്ടുപോയി വായുദേവതയുടെ അതിഥിയായി സൂര്യലോകത്ത് താമസിക്കും. കുറച്ചു നാൾ സൂര്യലോകത്ത് താമസിച്ചിട്ട് അവിടുന്ന് നേരെ ചന്ദ്രലോകത്തെത്തും. ആ ചന്ദ്രലോകത്തുനിന്ന് പിന്നെ ഒരിക്കലും നാശമില്ലാത്ത ധ്രുവലോകത്തേക്ക് എത്തിച്ചേരുന്നു. പ്രളയത്തിന് പോലും നശിപ്പിക്കാത്ത ധ്രുവലോകത്തിൽ. അതിനെയാണ് ഇവിടെ ഭട്ടതിരിപ്പാട് ഓർമ്മിപ്പിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ വരിയിലേക്ക് കടക്കാം. എന്താ രണ്ടാമത്തെ വരി? വിച്യുതീം ന ഭജതേ ജഗൽപദേ. വിച്യുതി വീഴ്ച വരും എന്ന് പറഞ്ഞാൽ പുനർജന്മം ഉണ്ടാകും. ന ഭജതേ അവൻ പ്രാപിക്കുന്നില്ല. ജഗത്പദേ ശ്രീകൃഷ്ണ, അതായത് അർച്ചിരാദിഗതി ആരാണോ സ്വീകരിക്കുന്നത് അവർക്ക് പിന്നെ ഒരിക്കലും ഭൂമിയിലേക്ക് തിരിച്ചു വരണ്ട. അതിനെയാണ് വീഴ്ച സംഭവിക്കില്ല എന്ന് പറയുന്നത്. അർച്ചിരാദിഗതി സ്വീകരിക്കുന്നവന് ഒരു കാരണവശാലും പുനർജന്മം എന്നതുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലേക്ക് വന്ന് ഇവിടുത്തെ ദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ട, ഇവിടെ സുഖങ്ങൾ അങ്ങനെ ഇല്ല, നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാണ്. അതേസമയം ധൂമ്രാദി മാർഗം മറ്റും സ്വീകരിക്കുന്നവർക്ക് വീഴ്ച പറ്റും. അവർക്ക് ഭോഗസുഖങ്ങളിൽ ഭയങ്കര ആഗ്രഹം വരും. അവരെ സംബന്ധിച്ചിടത്തോളം ഭോഗസുഖങ്ങളിൽ ആഗ്രഹം വരുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ അഷ്ടാംഗ യോഗം ചെയ്യുമ്പം തന്നെ അവർക്ക് വീഴ്ച പറ്റാം. മരണം വരെ കാത്തിരിക്കണ്ട. സാധാരണഗതിയിൽ ശ്രദ്ധിച്ചു കേട്ടോണം, സാധാരണഗതിയിൽ ഈ മരിച്ചു കഴിയുന്ന ഒരു ജീവൻ അതിന് രണ്ട് വഴി സ്വീകരിക്കാം. അതിൽ ഒന്ന് ധൂമ്രാദി. ഈ ധൂമ്രാദിഗതി സ്വീകരിക്കുന്നവർക്ക് ഭോഗസുഖത്തിൻ്റെ ആഗ്രഹം വീണ്ടും വീണ്ടും കിട്ടും. അപ്പോഴാണ് അവർ വീണ്ടും ഇങ്ങോട്ടേക്ക് വരും. എന്നാൽ ചില സമയത്ത് നമ്മൾ ഈ അർച്ചിരാദിഗതിയും ധൂമ്രാദിഗതിയും സ്വീകരിക്കാൻ ശ്രീകൃഷ്ണ പരമാത്മാവിനെ എപ്പോഴും ധ്യാനിക്കണം. അത് പല രീതിയിൽ ധ്യാനിക്കാം. അഷ്ടാംഗ യോഗത്തിലൂടെ നമ്മൾ ധ്യാനിക്കും. അങ്ങനെ അഷ്ടാംഗ യോഗത്തിലൂടെ ധ്യാനിക്കുമ്പം തന്നെ വീഴ്ച പറ്റാം. അതാണ് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ പരബ്രഹ്മ ജ്യോതിസായി കണ്ട് ധ്യാനിക്കുന്നവനാണ് അവൻ മരിച്ചു കഴിയുമ്പം അർച്ചിരാദിയോ ധൂമ്രാദിയോ. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് ജ്യോതിസിനെ ധ്യാനിക്കുമ്പോൾ അഷ്ടാംഗ യോഗം എന്ന വിദ്യപ്രകാരം പിന്നെ നമുക്ക് ധ്യാനിക്കാം. പല വിദ്യകളിൽ ഒന്നാണത്. ആ സമയത്ത് വീഴ്ച പറ്റാം. അതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ നിങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ അഷ്ടാംഗ യോഗത്തിലൂടെ ധ്യാനിക്കുമ്പോൾ നിങ്ങൾക്ക് സിദ്ധി ലഭിക്കും. സിദ്ധി ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ നിങ്ങൾക്ക് അന്തരീക്ഷത്തിൽ നിന്ന് ഭസ്മം എടുക്കാൻ പറ്റും. ഒരാൾ നിങ്ങൾ അടുത്തേക്ക് വരുമ്പം നിങ്ങൾ പറയും, മകനെ നീ വന്നത് ഇന്ന കാര്യത്തിന് വേണ്ടിയല്ലേ. അങ്ങ് അമേരിക്കയിൽ നിങ്ങളുടെ ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു അറിയാവുന്ന ബന്ധു ഉണ്ടെന്നിരിക്കട്ടെ, അവർക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ അവർ ഉറങ്ങിക്കിടക്കുമ്പം നമ്മൾ അങ്ങ് ചെല്ലുന്നതായിട്ട് അവർ സ്വപ്നം കാണും. മകനെ, ഞാൻ നിന്റെ അടുക്കൽ വന്നു കഴിഞ്ഞു, നിന്റെ പ്രശ്നങ്ങൾ ഇന്നതിന്നതല്ലേ, ഇത്രാം തീയതിക്കകത്ത് വെച്ചത് മാറിയിരിക്കും, ആ തീയതിക്കകത്ത് വെച്ച് മാറും. അതോടുകൂടി അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നെ ദൈവമായി. ഇപ്പം ഞാൻ അഷ്ടാംഗ യോഗം നടത്തി വീഴ്ച പറ്റിയ ഒരാളാണ്. സിദ്ധി വന്നപ്പം സിദ്ധിക്കകത്ത് ഞാനങ്ങ് മയങ്ങിപ്പോയി. അപ്പൊ എന്നെ കാണാൻ ഒരാൾ വരികയാണ്. എന്നെ കാണാൻ ഒരാൾ വന്നു കഴിയുമ്പോൾ ഞാൻ പറയും, മകനെ നിന്റെ ദുഃഖം ഇന്നതല്ലേ. അപ്പം തന്നെ അവൻ വരണ്ടു പോകും. കാരണം അവൻ വരുന്നത് ഡൽഹിയിൽ നിന്നായിരിക്കും, എന്നെ ഒരു പരിചയവും കാണത്തില്ല. അത് സാരമില്ല മകനെ, മോളെ നീ കടമെടുത്തില്ലേ, കടം കയറി വന്നതാണില്ലേ, സാരമില്ല, നിനക്കിതാ ഇത്രാം തീയതി കുറേ പൈസ കിട്ടും, അത് മാറും, ആ സമയത്ത് അവർക്ക് കിട്ടും. അതോടുകൂടി അവരുടെ കണ്ണിൽ ഞാൻ ദൈവമായി, പിന്നെ ഞാൻ ദിലീപ് സ്വാമിയായി മാറി. എല്ലാവരും വന്ന് എൻ്റെ കാൽക്കൽ വീഴും. എന്നിട്ട് പറയും, അയ്യോ ദിലീപ് സ്വാമി, ദിലീപ് സ്വാമി എൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ ഇത്രാം തീയതി എൻ്റെ കടം മാറുമെന്ന്, അദ്ദേഹം ദൈവമല്ലേ, ദൈവം ഓടി വന്ന് എൻ്റെ കാൽക്കൽ വീഴും. പിന്നെ ചില കൊച്ചു കൊച്ചു അസുഖങ്ങൾ, വലിയ അസുഖങ്ങളൊക്കെ മാറ്റുന്ന കള്ളത്തരമാണ്, മാരക രോഗമൊന്നുമില്ല. കൊച്ചു കൊച്ചു അസുഖങ്ങളൊക്കെ വന്നു കഴിയുമ്പം ഈ സിദ്ധി ഉള്ളതുകൊണ്ട് മാറ്റാൻ പറ്റും. ഇതോടുകൂടി ഈ ഞാൻ പിന്നെ ദൈവമായി മാറി. ഇങ്ങനെയാണ് മനുഷ്യ ദൈവങ്ങളുടെ ഉത്ഭവമെന്ന് പറയുന്നത്. സത്യത്തിൽ മനുഷ്യ ദൈവം അഷ്ടാംഗ യോഗം അനുഷ്ഠിക്കുമ്പോൾ തന്നെ സിദ്ധി കിട്ടിക്കഴിയുമ്പോൾ തനിക്കെല്ലാം കിട്ടിയെന്ന് തെറ്റിദ്ധരിച്ച് ഇതുപോലെ ആൾക്കാർ വന്ന് കാൽക്കൽ വീഴുമ്പോൾ ആ സുഖം അങ്ങ് ആനന്ദിച്ച് നമ്മൾ സ്വയം ദൈവമായി മാറുന്നു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എന്തിനാണ് നിങ്ങൾ ഈ മനുഷ്യ ദൈവങ്ങളടുത്ത് പോകുന്നത്? സൂപ്പർ ദൈവം ഇരിക്കുകയല്ലേ ഗുരുവായൂരപ്പൻ. സൂപ്പർ ദൈവമായ ഗുരുവായൂരപ്പൻ്റെ മുകളിൽ എന്തിനാണ് മനുഷ്യനെ കൊണ്ട് പ്രതിഷ്ഠിക്കുന്നത്? അവരൊക്കെ സിദ്ധിയിൽ മുങ്ങിപ്പോയതാണ്. അത് കണ്ടുകൊണ്ടാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ വഴി തെറ്റരുത്. ഇതാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്.
ഇനി നമുക്ക് മൂന്നാമത്തെ വരിയിലേക്ക് വരാം. സച്ചിദാത്മക ഭവത ഗുണോദയ. സച്ചിദാത്മക എന്ന് പറഞ്ഞ സച്ചിദാനന്ദ സ്വരൂപ, അത് ശ്രീകൃഷ്ണൻ. ഭവത് അങ്ങയുടെ, ഗുണോദയ ഗുണങ്ങളെ, അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങയുടെ ഗുണഗണങ്ങളെ വാഴ്ത്തുക എന്നത് ഭഗവത് പദം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തികച്ചും സഹായകമാണ്. എന്ന് മാത്രവുമല്ല, അഷ്ടാംഗ യോഗത്തിന്റെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും വഴിതെറ്റാം, അതിനുള്ള സാധ്യത ഒളിച്ചിരിപ്പുണ്ട്. അതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരേ ഒരു മാർഗം ഭഗവാന്റെ ഗുണഗണങ്ങളെ വർണ്ണിക്കുന്നതാണെന്നാണ് ഈ വരിയിൽ ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പൊ ഈ വരിക്കകത്ത് ഭട്ടതിരിപ്പാട് പറയുന്നത് ഇത്രയേ ഉള്ളൂ: ഭഗവാൻ ശ്രീകൃഷ്ണൻ സച്ചിദാനന്ദ സ്വരൂപനാണ്. ഭഗവാനിൽ ലയിക്കാൻ, പരബ്രഹ്മത്തിൽ ലയിക്കാൻ നമ്മൾ ധ്യാനം ചെയ്യുന്ന ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് വഴിതെറ്റാം. അങ്ങനെ വഴിതെറ്റാതിരിക്കണമെന്നതിന് ഒരു മാർഗമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തുക. ഭട്ടതിരിപ്പാട് പറയുന്നു, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗുണഗണങ്ങളെ ആരാണോ വാഴ്ത്തുന്നത് അവൻ ഒരിക്കലും വഴിതെറ്റുന്നതല്ല. ഇനി നമുക്ക് നാലാമത്തെ വരിയിലേക്ക് നമുക്ക് വരാം. നുച്ചരന്തമനിലേശപാഹിമാം. ഉച്ചരന്തം ഉച്ചരിക്കുന്നു, അനിലേശൻ അനിലേശൻ ഗുരുവായൂരപ്പ, പാഹി രക്ഷിക്കണേ, മാം എന്നെ. അതായത് കവിയുടെ പ്രാർത്ഥന ഇതാണ്: സച്ചിദാനന്ദ സ്വരൂപനായ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഗുണഗണങ്ങളെ പാടിപ്പുകഴ്ത്തുന്ന എന്നെ രക്ഷിക്കണേ. അപ്പോൾ ഭഗവാനെ കിട്ടാനുള്ള മാർഗമാണ് അഷ്ടാംഗ യോഗം. ഈ അഷ്ടാംഗ യോഗം അനുഷ്ഠിക്കാൻ ഭട്ടതിരിപ്പാട് ആഗ്രഹിക്കുന്നു. അങ്ങനെ അഷ്ടാംഗ യോഗം അനുഷ്ഠിക്കണമെങ്കിൽ ആരോഗ്യം വേണം. അപ്പൊ ഈ ദശകത്തിലൂടെ പലയിടങ്ങളിലും അഷ്ടാംഗ യോഗം അനുഷ്ഠിച്ച് അങ്ങയിൽ ലയിക്കാൻ വേണ്ടുന്ന ആ ഭാഗ്യം കിട്ടാൻ എനിക്ക് ആരോഗ്യം തരണേ എന്ന് ഭട്ടതിരിപ്പാട് ഓരോ ഘട്ടത്തിലും പ്രാർത്ഥിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അപ്പൊ ശ്രദ്ധിച്ചു കേൾക്കുക, ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന പരബ്രഹ്മത്തിൽ ലയിക്കുന്നതിന്റെ ഒരു അഭ്യാസമാണ്, യോഗയാണ് അഷ്ടാംഗം എന്ന് പറയുന്നത്. ആ അഷ്ടാംഗ യോഗം ചെയ്യാൻ എനിക്ക് ആരോഗ്യം തരണേ ഭഗവാനെ എന്ന് കവി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അഷ്ടാംഗ യോഗത്തിന്റെ പ്രാധാന്യം തള്ളിക്കളയാതെ നമുക്ക് മറ്റു വലിയൊരു ഉപദേശം തരുന്നു. അതാണ് പറഞ്ഞിരിക്കുന്നത്, സച്ചിദാത്മക ഭവദ്ഗുണോദയനുച്ചരന്ത മനിലേശ പാഹിമാം.
അതെ, കവി നമുക്കൊരു രഹസ്യമായിട്ടൊരു ഉപദേശം തരികയാണ്. കവി പറയുകയാണ്, ഈ അഷ്ടാംഗ യോഗമൊന്നും വേണ്ട, അതൊക്കെ അറിവുള്ളവർ ചെയ്യട്ടെ. വേറൊരു കാര്യവും കൂടെ ഉണ്ട്. അഷ്ടാംഗ യോഗത്തിൻ്റെ പ്രാധാന്യം കുറച്ച് കാണാതെ തന്നെ കവി നമുക്കൊരു വലിയ ഉപദേശം തരുന്നു. നിങ്ങൾ യോഗാസനവും വേണ്ട, ഒന്നും വേണ്ട, സച്ചിദാനന്ദ സ്വരൂപനായ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ഗുണങ്ങൾ ഉച്ചരിക്കുന്നത് അല്ലെങ്കിൽ ഭഗവാനെ ഇങ്ങനെ സ്തുതിച്ചു കൊണ്ടിരുന്നാൽ അഷ്ടാംഗ യോഗത്തേക്കാൾ ഫലപ്രദമാണ്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുകയാണ്, ഭഗവാനെ ശ്രീകൃഷ്ണ, ഞാൻ നിന്തിരുവടിയുടെ ഗുണഗണങ്ങൾ കീർത്തിക്കാം, ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ എന്നാണ് പറയുന്നത്. അതായത് ശ്രദ്ധിച്ചു കേട്ടോ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കുമെല്ലാം ഒരു സന്തോഷ വർത്തമാനമാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരോടും അച്ഛന്മാരോടും പറയുകയാണ്, ഈ അധ്യായത്തിൽ ഞാൻ അഷ്ടാംഗ മാർഗം പറയുന്നു. അതൊക്കെ ഒരുപാട് അഭ്യാസം നേടിയവർക്കുള്ളതാണ്. പക്ഷേ അഷ്ടാംഗ യോഗത്തേക്കാൾ എളുപ്പമുള്ളതും കൂടുതൽ ഫലപ്രദവുമായ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ രാധേ രാധേ ചാനൽ കാണുന്ന അമ്മമാരെ, അച്ഛന്മാരെ, നിങ്ങൾക്ക് യോഗാസനമൊന്നും വേണ്ട, ഒരു എളുപ്പമാർഗം ഭട്ടതിരിപ്പാട് ഈ വരിയിൽ പറഞ്ഞു തരുന്നു. ഒറ്റ കാര്യം ചെയ്താൽ മതി, ഇരുട്ട വെളുക്കെ ശ്രീകൃഷ്ണന്റെ ഗുണഗണങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടേയിരിക്കുക. നമുക്ക് പ്രകീർത്തിക്കാൻ ഒരാളെ കിട്ടിയില്ലെങ്കിൽ മനസ്സിലിങ്ങനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുക. ആരാ എൻ്റെ ഗുരുവായൂരപ്പൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തതല്ലേ, എൻ്റെ ഗുരുവായൂരപ്പൻ ഇന്ന ഇന്ന അസുരന്മാരെ കൊന്നില്ലേ, ദുഷ്ടന്മാരെ കൊന്നില്ലേ, ആപത്ത് വരുമ്പോൾ ഓടി വരില്ലേ. ഇങ്ങനെ മറ്റൊരാളെ കിട്ടിയില്ലെങ്കിൽ സ്വയമായാലും അവനവൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിശ്ചയമായും നിങ്ങൾക്ക് പരബ്രഹ്മ പദത്തിലെത്താം. യോഗാസനവും വേണ്ട, ഒരാസനവും വേണ്ട. അപ്പൊ രാധേ രാധേ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരെ, അച്ഛന്മാരെ, യുവാക്കളെ, യുവതികളെ, നിങ്ങൾ അഭ്യാസത്തിനൊന്നും വേണ്ട. ദാ കൃഷ്ണൻ എന്ന പരബ്രഹ്മത്തിൽ ലയിക്കാം. ധ്യാനം പോലും വേണ്ട, കൃഷ്ണൻ എന്ന പരബ്രഹ്മത്തിൽ ലയിക്കാം. ഒരേ ഒരു കാര്യം, ഒരേ ഒരു കാര്യം എന്തു ചെയ്യുക? നിങ്ങൾ ഇരുട്ട വെളുക്കെ ഭഗവാന്റെ ഗുണഗണങ്ങളെ അങ്ങനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ഭട്ടതിരിപ്പാടും പറയുന്നു, ഭഗവാനെ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ ഗുണഗണങ്ങളെ ഞാൻ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ ഭഗവാനേ.
അതേ രാധേ രാധേ ചാനല്, ഈ ചാനലിൽ പരിപാടി അവതരിപ്പിക്കുന്ന ഞാനും ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരും അച്ഛന്മാരും യുവാക്കളും യുവതികളും, അതേ ഞാനും രാധേ രാധേ ചാനലിലെ കുടുംബങ്ങളും ഒന്നടങ്കം പറയുന്നു, ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഗുണഗണങ്ങൾ, അങ്ങയുടെ ഗുണഗണങ്ങളെ കീർത്തിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ, അങ്ങയുടെ ഗുണഗണങ്ങളെ പാടിപ്പുകഴ്ത്താൻ അനുഗ്രഹിക്കണേ, എപ്പോഴും അങ്ങയുടെ ഗുണഗണങ്ങൾ മാത്രം മനസ്സിൽ നിൽക്കാൻ അനുഗ്രഹിക്കണേ, അതുവഴി രക്ഷിക്കണേ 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 ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എൻ്റെ ചാനൽ കാണുന്ന അമ്മമാരെയും അച്ഛന്മാരെയും യുവാക്കളെയും യുവതികളെയും രക്ഷിക്കണേ, ഭട്ടതിരിപ്പാട് എന്നെ രക്ഷിക്കണേ എന്ന് കൃഷ്ണന്റെ കാലിൽ വീണ് അപേക്ഷിക്കുന്നത് പോലെ ഞാനും രാധേ രാധേ ചാനൽ കാണുന്ന ഓരോരുത്തരും ഞങ്ങൾ ഒത്തൊരുമിച്ച് കൃഷ്ണ ഗുരുവായൂരപ്പ അങ്ങയുടെ തൃപ്പാദങ്ങളിൽ വീണ് കിടന്നുകൊണ്ട് പറയുന്നു, ഞങ്ങൾ അങ്ങയുടെ ഗുണഗണങ്ങൾ എപ്പോഴും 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 പാടിപ്പുകഴ്ത്താം, അതിനങ്ങ് അനുഗ്രഹിക്കണം, ഞങ്ങളെ രക്ഷിക്കണേ ഞങ്ങളെ രക്ഷിക്കണേ ഞങ്ങളെ രക്ഷിക്കണേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.